ഒട്ടും ഫെയർ അല്ലാത്തൊരു എവിക്ഷൻ ആയിരുന്നു ജിസേലിന്റേത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇവർക്ക് കറക്റ്റായിട്ട് ആർക്ക് ഫോക്കസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടി ആർ പി കൂടും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം.
കൂടുതൽ ആളുകൾക്കും ആദില നൂറ വിജയിക്കണം എന്ന് പറയുന്ന,
എനിക്ക് നൂറ വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അനീഷ് അനീഷിനൊരു ഒരു സ്ഥാനം എപ്പോഴും ഉണ്ട് ബിഗ് ബോസിൽ.
എനിക്കിപ്പോഴും ഏഴ് സീസണായിട്ടും എന്താണ് ബിഗ് ബോസിനകത്തുള്ള ഒരു കളി എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
അവരുടെ പ്രണയം കണ്ടാലും ഞാൻ ഇപ്പോഴും അപ്പോഴും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ആഹ് ഭയങ്കര ഭംഗി തോന്നും. അച്ഛനെ ഓർത്ത് പാടുന്ന ഒരു പാട്ട്, അതിന്റെ ഇടയിൽ കരയുന്ന ഒരു പോർഷൻ ഉണ്ടെങ്കിൽ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് വെക്കും.
ഹൈലൈറ്റ്സിൽ ഇടുന്നത്. അതെ,
അമ്മമാര് ഷുവറായിട്ട് അത് ഏഴ് മണിക്കാണ് ആ ഷോ എന്നുണ്ടെങ്കിൽ ഇരുന്ന് കാണും, അത് ഉറപ്പുള്ള കാര്യമാണ്.
Bigg Boss Malayalam season seven തുടങ്ങിയിട്ട് ഇപ്പോൾ എഴുപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത് ബിഗ് ബോസിനകത്ത് തന്നെ ബിഗ് ബോസിന് ഫേവറബിൾ ആയിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ കോംബോയും കട്ട് ചെയ്ത് മാറ്റി എന്നുള്ളൊരു വിവാദമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിമർശനമാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. അതിനുദാഹരണം അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ജിസേൽ ആര്യൻ കോംബോയിൽ നിന്നും ജിസേലിനെ പുറത്താക്കിയത്. അത് നമുക്കറിയാം ഒട്ടും ഫെയർ അല്ലാത്തൊരു എവിക്ഷൻ ആയിരുന്നു ജിസേലിന്റേത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നിട്ട് പോലും എന്തുകൊണ്ടായിരിക്കാം ആദില നൂറ കപ്പിൾസിനോടൊപ്പം അനുമോൾ ചേർന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അനീഷും ഷാനവാസും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവരെ രണ്ടുപേരുടെയും കോംബോ ഇല്ലാതാക്കാൻ ബിഗ് ബോസ് ശ്രമിക്കാത്തത്? അത് വെറും റേറ്റിംഗിന് വേണ്ടി മാത്രമായിരിക്കുമോ?
ഈ അനീഷിന്റെയും ഷാനവാസിന്റെയും കോമ്പോ ഇല്ലാതാക്കാൻ ഇത് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ ഒരു എപ്പിസോഡില്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല, പക്ഷെ ഇവർക്ക് കറക്റ്റായിട്ട് ആർക്ക് ഫോക്കസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടി ആർ പി കൂടും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. മേ ബി അവര് വേറൊരു രീതിയിൽ ചിന്തിക്കാത്തതുമാവാം, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കത്തില്ലല്ലോ ഇവരുടെ ആ ഒരു ടീം എങ്ങനെയാണിത്. ഇവരുടെ മനസ്സിലൊരു സ്ക്രിപ്റ്റ് എപ്പോഴും വെച്ചിട്ടായിരിക്കും ഇവര് പക്ക ഒരു എഡിറ്റിങ് ചെയ്യുന്നത്.
അതെ,
ചിലപ്പോ അവിടെ നടക്കാത്ത നടക്കുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ കാണാത്തതാണ്. അപ്പം ഇവര് മൊത്തം സോർട്ട് ചെയ്ത് വരുമ്പോഴേക്ക് ഇത് ഈ ഒരു രീതിയിലേക്ക് പോകുന്നതുമായിരിക്കാം, നമ്മൾ കാണുന്നത് ഒക്കെ ശരിയാവണമെന്നില്ലല്ലോ. അപ്പൊ ഈ കോമ്പോസ് എപ്പോഴും വർക്ക് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഭയങ്കര പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരാളുടെ കൂട്ടത്തിൽ മറ്റേ ഇത്തിൽക്കണ്ണി പോലെ ആരെങ്കിലും ആ കൂടെ ഉണ്ടാവും.
ഒരാൾ കൂടെ ഉണ്ടാവുമോ?
അപ്പോ അവർക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. ഇപ്പം
പക്ഷേ ഷാനവാസിന്റെ അനീഷിന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. കാരണം ഷാനവാസ് ആണെങ്കിലും അനീഷ് ആണെങ്കിലും കോംബോ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ പോലും അവർ രണ്ടുപേരും സിംഗിൾ ആയിട്ട് നല്ലൊരു പ്ലേയേഴ്സ് ആയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കാണേണ്ടത് തന്നെയല്ലേ. അതുപോലെ തന്നെയാണെങ്കിലും ആദില നൂറയാണെങ്കിലും അത് ഈ പറയുന്ന അനുമോളായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവരെല്ലാവരും കളിക്കുന്നത് സിംഗിൾ ആയിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത്തിൽ കണ്ണികളായിട്ട് നമുക്ക് ഇവരൊരിക്കലും കാണാൻ സാധിക്കില്ല.
പക്ഷെ എനിക്ക് ആദ്യമേ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അനീഷിന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറ്റമുണ്ട് എന്ന് ചിലപ്പോ അറിഞ്ഞിട്ടാണോ ഇനി ഷാനവാസ് കുറച്ചുകൂടി ഒരു കോംബോ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരത്തെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം നമ്മുടെ രജിത് കുമാർ സർ പുള്ളിക്കാരനെ എല്ലാവരും അങ്ങ് ഒറ്റപ്പെടുത്തി.
ഉം
അപ്പൊ ആ ഒറ്റപ്പെടുത്തിയപ്പോഴേക്കും കുറച്ചുപേര് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവർക്ക് ഓൾറെഡി അറിയാം ഈ മലയാളികൾക്ക് ഭയങ്കര ഇമോഷണലി ഇങ്ങനെ സെന്റിമെന്റ്സ് കൊണ്ട് അവരെ പിടിച്ചിരുത്താനാണ് എപ്പോഴും ഇഷ്ടം.
അതെ,
എനിക്ക് തോന്നുന്നത് സീരിയൽസിലായാലും ഒക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് അതാണ്. അമ്മമാരെയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അത് എന്തെങ്കിലും ഒരു ഇമോഷണൽ അതിനകത്തൊരു പോയിന്റ് ഉണ്ടായിരിക്കും. ഹർഷ ഇപ്പൊ കണ്ടിട്ടില്ലേ ഈ റിയാലിറ്റി ഷോസിലൊക്കെ ഒരാൾ കരയുന്നൊരു പോർഷൻ ഉണ്ട്, അല്ലെങ്കിൽ അച്ഛനെ ഓർത്ത് പാടുന്ന ഒരു പാട്ട്, അതിന്റെ ഇടയിൽ കരയുന്ന ഒരു പോർഷൻ ഉണ്ടെങ്കിൽ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് വെക്കും.
ഹൈലൈറ്റ്സിൽ ഇടുന്നത്. അതെ
അമ്മമാര് ഷുവറായിട്ടില്ല അത് ഏഴ് മണിക്കാണ് ആ ഷോ എന്നുണ്ടെങ്കിൽ ഇരുന്ന് കാണും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒറ്റപ്പെടുത്തുക, കുറ്റം പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് കോർണർ ചെയ്യുന്നതൊക്കെ ഇവർക്ക് നമുക്കൊന്നും അത്ര വലിയ സഹിക്കാത്ത കാര്യമാണ്.
അതെ
മേ ബി ചിലപ്പോ അയാൾ കുറച്ചൊക്കെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ മറന്നിട്ട് ഒന്ന് അവരുടെ കൂടെ നിന്നൂടെ എന്ന് ചിന്തിക്കുന്ന മലയാളി മനസ്സാണ് എല്ലാവരുടെയും.
അതെ.
അപ്പം ഏറെക്കുറെ ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ക്രിറ്റിസിസം ചെയ്യാത്ത ആൾക്കാരിലാണ് അത് കുറച്ചുകൂടി വർക്ക് ആവുന്നത്. അവരാണ് മെജോറിറ്റി. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സംഭവം അവിടെ വർക്ക് ആവുന്നത്.
പക്ഷെ ഷാനവാസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ
ഷാനവാസ് എന്ന് വെച്ചാൽ അനീഷ് കുറച്ചുകൂടി അങ്ങനത്തെ ഒരാളാ. അനീഷിനെ നമുക്ക് ഒരു ഗ്രൂപ്പിലും ചേർക്കാൻ പറ്റത്തില്ല.
അതെ തീർച്ചയായിട്ടും. കാരണം വന്ന സമയം തൊട്ട് നമുക്കറിയാം എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് ആ ഗ്രൂപ്പിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എത്ര പേരുണ്ടോ അവരെല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചൊരു വ്യക്തിയായിരുന്നു അനീഷ് എന്ന് പറയുന്നത്.
ഇപ്പോഴും സിംഗിൾ ആയിട്ട് കളിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരിക അനീഷിന്റെ മുഖമാണ് ഓർമ്മ വരിക.
അനീഷിനെയാണ്. അതെ
എനിക്ക് ശോഭ വിശ്വനാഥ് അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കാണെങ്കിലും അനീഷിനെ കുറിച്ച് ഇതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാബുമാനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴേക്കും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാ. അനീഷ് അനീഷിനൊരു ഒരു സ്ഥാനം എപ്പോഴും ഉണ്ട് ബിഗ് ബോസിൽ.
അതെ
എനിക്കൊന്നും പി ആർ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അനീഷിനെ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ അനീഷ് എപ്പോഴും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കണം, പ്രശ്നം ഉണ്ടാക്കിയാലാണ് അവിടെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അത് മാത്രം ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ് നമുക്ക്, ഭയങ്കര നമുക്ക് ഇറിറ്റേഷൻ ആവും.
അതെ ശരിയാണ്. നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വഴക്കുകളൊക്കെയാണ് അനീഷിന്റെ ഭാഗത്തുനിന്ന്. അതായത് പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലെങ്കിൽ പോലും ചുമ്മാ വെറുതെ റേസ് ആവുക, അതിലൂടെ സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റുക എന്നുള്ള ഒരു രീതിയാണ് ഈ പറയുന്ന അനീഷിന്റെ ക്യാരക്ടറിലുള്ളത്. അതുപോലെ തന്നെ ഒട്ടും സ്ക്രീൻ സ്പേസ് ഇല്ലാതെ അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് പോലും തോന്നാത്ത ഒരാളാണ് സാബുമാൻ എന്ന് പറയുന്നത്.
സാബുമാൻ
ഈ അടുത്ത സമയത്താണ് ആ ഒരു വ്യക്തിയെ കുറിച്ച് ആ ഒരു ടാസ്കിന്റെ സമയത്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വ്യക്തി അതിനകത്ത് ഉണ്ടല്ലോ എന്നുള്ളൊരു അറിവ് പോലും പലർക്കും ഉണ്ടായിട്ടുള്ളത്.
ഉം
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം സാബുമാൻ ഇപ്പോഴും എവിക്ട് ചെയ്യാതെ, അല്ലെങ്കിൽ അത് ഏറ്റവും മലയാളികളുടെ ഇടയിൽ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ് ബിഗ് ബോസിനെ സംബന്ധിച്ച്.
അതെ.
കാരണം പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് കളിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് ഒന്നിലും ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന, എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അതിനപ്പുറത്തേക്ക് സാബുമാനെ കുറിച്ചൊന്നും പറയാനില്ല. അതിനെക്കുറിച്ച് തന്നെ വരുന്ന ട്രോളുകൾ എന്ന് പറയുന്നത് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ എവിക്ട് ചെയ്യുന്ന സമയത്ത് അവരെ കുറിച്ചുള്ള കുറച്ച് മൊമെന്റ്സ് കാണിക്കാൻ പോലും ബിഗ് ബോസിന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം സാബുമാനെ പുറത്ത് വിടാത്തത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ബിഗ് ബോസിന് മാത്രമേ അറിയുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഈ നോമിനേഷനിൽ വന്നാൽ പോലും വോട്ട് കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് പോലും നമുക്ക് അറിയില്ല എന്നുള്ളതാണ്.
ഇത് സാബുമാന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതാണ് അവരുടെ സ്ട്രാറ്റജി എന്ന് തോന്നുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സാബുമാൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാം, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. സാബുമാൻ ആദ്യം കേറി കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര, എന്താണ് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് പഠിക്കട്ടെ ലാലേട്ട, രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി കാണാന്നൊക്കെ. പക്ഷെ വലുതായിട്ടൊന്നും നമ്മള് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആ അതുപോലൊന്നും കണ്ടിട്ടില്ല.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ ഒക്കെയുള്ള പോലെ തന്നെ.
പക്ഷെ ഈ പുറത്തുള്ളൊരു ഹെയ്റ്റ്, അതായത് ഇപ്പൊ നമുക്കൊക്കെ സാബുമാനെ കുറിച്ച് പറയാനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. ആഹ് അപ്പൊ പൊതുവെ നമുക്ക് ഒരു ഹെയ്റ്റ് വരും, ഉള്ളിലൊരു ഹെയ്റ്റ് വരും. അങ്ങനെ ആ ഹെയ്റ്റ് വന്നിട്ട് ആള് കുറച്ചുകൂടി അങ്ങനെ സാബുമാനെ കാണാൻ വേണ്ടിയായിരിക്കും.
അതെ, വെറുത്ത് വെറുത്ത് അവസാനം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത് പോലെ.
ആ ചിലപ്പോ അതായിരിക്കാം അവരുടെ സ്ട്രാറ്റജി, അതായിരിക്കാം മേ ബി. ഇല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്ന ഒരാളെ ഇപ്പൊ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിനെയൊക്കെ നിർത്താവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ജിസേലിന്റെ എവിക്ഷന്റെ സമയത്ത് നമ്മൾ കണ്ടിരുന്നു ജിസേലിനെ പുറത്താക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അത് അത്രത്തോളം അൺഫെയർ ആണ്, അത്രത്തോളം പോലും ഗെയിം കളിക്കാതെ ഒരുപാട് ആളുകൾ അതിനകത്തുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ആ സമയത്തായിരുന്നു ലക്ഷ്മിനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
ലക്ഷ്മി പുറത്താക്കാതെ ജിസേലിനെ പുറത്താക്കിയത് ഒട്ടും ശരിയായില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള വിമർശനങ്ങളൊക്കെ ബിഗ് ബോസിനെതിരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം.
ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് നമുക്ക് ആർക്കും ഇപ്പൊ പറയാൻ സാധിക്കില്ല. എന്തായാലും ബിഗ് ബോസ് എനിക്കിപ്പോഴും ഏഴ് സീസണായിട്ടും എന്താണ് ബിഗ് ബോസിനകത്തുള്ള ഒരു കളി എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം എന്ത് ചെയ്താലാണ് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. എപ്പോഴും വഴക്കുണ്ടാക്കുന്നവരും പിടിച്ചു നിൽക്കുന്നുണ്ട്, ഇപ്പൊ സാബുമാനെ പോലെ ഒന്നിലും പെടാതെയുള്ളവരും പിടിച്ചു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇനിയിപ്പോ ആര് വിജയിയാകുമെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാല് അതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ വിജയിയാക്കാൻ സാധിക്കുന്ന ഒരാൾ എന്ന് പറയാൻ എനിക്ക് എന്നെ സംബന്ധിച്ച് അങ്ങനെ ആരുമില്ല. ചേച്ചിയെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കൂടുതൽ ആളുകൾക്കും ആദില നൂറ വിജയിക്കണം എന്ന് പറയുന്ന
എനിക്ക് നൂറ വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഫസ്റ്റ് ഫൈനലിസ്റ്റ് ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
നൂറ ഫൈനലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോ നൂറയ്ക്ക് കുറച്ചുകൂടി എന്താ പറയാ, കുറച്ചുകൂടി ഒരു പവർ ഉള്ള ഒരു കുട്ടിയാണെന്ന് തോന്നും.
അതെ
അതായത് മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് അവൾ മാനേജ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നും. കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെ തോന്നും. പുറത്ത് അവരെ കുറിച്ച് വരുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണ്. കാരണം എന്താ വെച്ചാല് നീ എങ്ങനെയാണ് ഒരു ലെസ്ബിയൻ ആയത്, അല്ലെങ്കിൽ ആദില ഭയങ്കര ടോക്സിക് ആണ്, അതുകൊണ്ടാണ് നൂറ പേടിച്ചാണ് പിടിച്ചേക്കുന്നത്. അത് നൂറ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പോയിന്റ് ആണ് ഇപ്പോഴും ആളുകൾ അത് കൊണ്ട് നിൽക്കുന്നത്, പെട്ടുപോയില്ലേ ലാലേട്ടാന്ന്.
അതെ
നമ്മളിൽ എത്ര പേര് പറയാറുണ്ട് തമാശക്ക്, അല്ലെ? നമ്മുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ആയിരിക്കെ തന്നെ ചിലപ്പോ ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഒരു സോണിലിരിക്കുമ്പോഴേക്കും നമ്മൾ ഓ പെട്ടുപോയില്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറയാറുണ്ട്, എപ്പോഴും പറയുന്ന ഒരു വേർഡാണ്.
അതെ കംഫർട്ട് സോണിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യമാണത്.
പക്ഷെ അതെന്ന് പറഞ്ഞാൽ അത് ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ അത് പറഞ്ഞപ്പോഴേക്കും നൂറ തമാശക്ക് പറഞ്ഞു പോയതാന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ അത് ആളുകൾ പിടിച്ചിട്ട് ആ അതെന്തോ വലിയൊരു പ്രശ്നമാക്കി അങ്ങ് എടുത്തു.
അതെ
എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ പ്രണയം കണ്ടാലും ഞാൻ ഇപ്പോഴും അപ്പോഴും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ഭംഗി തോന്നും, ഭയങ്കര ഭംഗിയുള്ളൊരു പ്രണയം. അതായത് സാധാരണ എങ്ങനെയാണോ ആളുകൾ പ്രണയിക്കുന്നത്, അവരെന്താ എന്താ പിന്നെ അന്യഗ്രഹ ജീവികളോ വല്ലതും ആണോ? അവരുടെ പ്രണയവും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
അതെ, എനിക്ക് തോന്നുന്നു ആണും പെണ്ണും തമ്മിൽ പ്രണയിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ടും അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി പ്രണയിക്കാൻ സാധിക്കുന്നത് ഇപ്പൊ ആദില നൂറയും കാണുമ്പോൾ നമുക്ക് തോന്നും അവർക്കാണെന്ന് തോന്നും. കാരണം ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്ന ചില പോയിന്റുകളുണ്ട്. ആ ഒരു സമയത്തൊക്കെ ഏഹ്, ചേർത്ത് നിർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ആദില നൂറയാണെങ്കിലും എപ്പോഴും.
അത് നമുക്ക് പക്ഷെ നമുക്കത് പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാ ഡിപ്പെൻഡിങ് അപ്പോൺ ഓരോ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ
ഇപ്പൊ എന്റെ ചിന്ത ആയിരിക്കില്ലല്ലോ ഹർഷയും പെൺകുട്ടി തന്നെയാണ്, എന്റെ ചിന്ത ആയിരിക്കില്ല ഹർഷയ്ക്ക്, ഹർഷയുടെ ചിന്ത ആയിരിക്കില്ല എനിക്ക്.
അതെ
അപ്പം ചിന്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. അപ്പോ ആദിലയ്ക്ക് ആദിലയുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നതും നൂറ നൂറയുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നതും അങ്ങനെയാണ്. അവരങ്ങനെയാണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവര് അവര് ആ ഒരു രീതിയിൽ അവര് ജീവിച്ച് അവര് പോകുന്നുണ്ട്. എങ്ങനെയാണോ ഒരാണും പെണ്ണും പ്രണയിക്കുന്നത് ആ ഒരു രീതി തന്നെയാണ് അവർ പോകുന്നത്. ഈ സെയിം സിറ്റുവേഷൻ ഹർഷ ആലോചിച്ച് നോക്കിക്കോള്.
അതെ
ഇപ്പം ഇതുപോലെ ഒരു നേവൽ കണ്ടു എന്നുള്ള രീതിയിൽ ഒരു ഒരു ചെറിയൊരു ഫൈറ്റ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു പ്രശ്നം ഇത് ഇപ്പൊ ഹർഷയുടെ ഒരു പാർട്ട്ണർ ഹർഷയുടെ പാർട്ട്ണർ ഇതുപോലെ ഒരു സിറ്റുവേഷനിൽ വരികയാണെങ്കിൽ സെയിം ഇത് തന്നെ ആയിരിക്കും അവിടെ നടക്കുക.
അതെ തീർച്ചയായിട്ടും.
ഇല്ലാണ്ട് എന്താ ഇതിനകത്ത് നിന്ന് എന്താണ് വ്യത്യസ്തമായിട്ട് നടക്കുക? അവിടെ ചിലപ്പോ ഒരു ചിലപ്പോ ഹർഷനെ ചിലപ്പോ തല്ലീന്നിരിക്കും. അത് ചിലപ്പോ ഞാൻ ഭയങ്കര ഇത് പറയണല്ല കേട്ടോ, കാന്താരി കലിപ്പൻ പറയണതല്ല, പക്ഷെ അങ്ങനെയൊക്കെ നടക്കാൻ ചാൻസസ് ഉണ്ട്.
അതെ
അത് അവര് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇത് പുറത്തേക്ക് ഒരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുമ്പോ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല ചിന്തയിലുള്ള ആൾക്കാരാ, അവര് പല രീതിയിൽ ക്രിറ്റിസിസം ചെയ്യും. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ നിങ്ങൾ ജീവിക്കുക, ഇല്ലാണ്ട് ഇവരാരും ചെലവിന് തരാൻ പോകുന്നില്ല. ഇവർ ഇത്രയും ഇരുന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇവർ ഈ ബിഗ് ബോസിന് മുമ്പ് ഇവർ ഇത്രയും ഈ നെഗറ്റീവ് പറഞ്ഞ് ഇവരങ്ങ് എന്താ പറയാ സൈബർ ബുള്ളിങ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ആ രണ്ട് കുട്ടികളും ഇപ്പൊ അവിടെ നിൽക്കുന്നത് പോലും.
അതെ തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ അവരൊരിക്കലും അവിടെ ഉണ്ടാവില്ല. പോസിറ്റീവ് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല അവിടെ പോയി നിൽക്കാൻ പറ്റുന്നത്.
ബിഗ് ബോസിൽ പോയി. അതെ അതെ.
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വരുന്നത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നെഗറ്റീവ് ഹേറ്റേഴ്സ് ഉള്ള ആളുകൾക്കാണ് കുറച്ചുകൂടി വരുന്നത്.
ഹേറ്റേഴ്സ് ഉള്ള.
പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിവുണ്ടാവണം. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തളർന്നു പോകുന്ന ആൾക്കാർ സർവൈവ് ചെയ്യുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് അവരുടെ ഇമേജ് ഭയങ്കര ബോറായിട്ടായിരിക്കും. അത് വലിയൊരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷാഭേദങ്ങൾ കാണിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് ബിഗ് ബോസിന്റെ ഇഷ്ടമാണ്.